ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ എൻ്റെ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ സെക്കൻഡ് ഡേയിൽ എനിക്ക് ഞാൻ ഡോക്ടറിനെ ഓൾറെഡി വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുക്കു ഡോക്ടർ, റിംസ് ഡോക്ടർ എനിക്കൊക്കെ പറഞ്ഞ കാര്യം, ഒരു സെവൻറ്റി ടു അവേഴ്സ് ഇവിടെ നമ്മളെ ഫില്ലേഴ്സ് ഇട്ടതിൻ്റെ ഒരു ചെറിയ പെയിൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ചെറുതായിട്ടൊരു പെയിൻ എനിക്കിവിടെ ഉണ്ട്, ഒരുപാടൊന്നുമല്ല, എന്നാലും ചെറുതായിട്ടൊരു പെയിൻ ഉണ്ട്. അപ്പം ഇന്നത്തേക്ക് ലൈറ്റ് ഫുഡ്സാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു കോലം ഞാൻ വീട്ടിൽ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഷേവ് ചെയ്യാൻ വേണ്ടി പോവാണ്, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയോ ചെയ്യുന്നെന്ന് പറഞ്ഞു. പക്ഷേ ഷേവ് ചെയ്യുന്ന കാര്യം ഞാൻ ആരും പറഞ്ഞില്ല. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും ഞെട്ടി ആക്ച്വലി എൻ്റെ ഈ ലുക്ക് കണ്ടിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഓരോ ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കാവേ ഇതെങ്ങനെ ഉണ്ടെന്നുള്ളതിൻ്റെ കാര്യം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ എൻ്റെ ഫസ്റ്റ് വീഡിയോയുടെ കൂട്ടത്തിലധികം പങ്കുവെച്ചിട്ടുണ്ടായിരുന്നില്ല, ബിഫോർ ആഫ്റ്റർ. ഈ വീഡിയോക്കകത്ത് ഞാൻ എൻ്റെ ബിഫോർ ആഫ്റ്റർ ഫോട്ടോസൊക്കെ ഒന്ന് കാണിക്കാം. ഓക്കെ, ഇപ്പോൾ അവിടെ അച്ചാച്ചൻ ഇരിപ്പുണ്ട്. എന്നെ ഇങ്ങനെ കണ്ടപ്പോൾ എന്താ തോന്നിയേ? താടി മീശ, അച്ചാച്ചന് ചെവി കേൾക്കുന്നതിനൊക്കെ ചെറിയ പ്രോബ്ലം ഉണ്ട്.
ഇതാണ് നല്ലത്.
ഏ ഏതാ നല്ലത്?
ആ, ഇതാണ് നല്ലത്.
ഏത്
ഈ ഈ സ്റ്റൈലാണ് നല്ലത്.
താടിയില്ലാത്തതാ?
ആ, ഇതാ അല്ല, താടി ഇല്ലാഞ്ഞിട്ടല്ല, താടി ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി വേണം.
ആ ഇപ്പൊ എന്നെ കണ്ടിട്ട് എന്താ തോന്നണേ?
ആ, അപ്പം നല്ല ഭംഗിയായിട്ട് കാണാൻ. മറ്റേ വെച്ചാൽ കാടും പിടിച്ചിങ്ങനെ മുടി ഇങ്ങനെയും വെച്ച് വല്ല പണ്ടാരം അവർ കേൾക്കുമോ ഈ കൂടി പറഞ്ഞാൽ?
ഇല്ല, ആരും കേക്കത്തില്ല.
ഇല്ലില്ല, ആരും കേക്കില്ല.
ആ, കോടാത്ത ഒരു ഇങ്ങോട്ട്
മടിച്ചു മടിച്ചു ഒരു ടീക്ക് സൗണ്ടോടെ ഇട്ടോളൂ. കൊച്ചുമോളെ എങ്ങനെയുണ്ട് ഇങ്ങനെ ഞാൻ ചെയ്തിട്ട്?
എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്.
അവിടെ അവിടെ കൊച്ചാണോ?
ഏ അല്ലല്ല അല്ല, ഇതാ വീഡിയോ കോൾ അല്ലേ, ഇത് വേറെ.
അല്ലല്ലല്ലല്ല,
ആ പറ.
അച്ചാച്ചന് ചെവി കേൾക്കുന്നതായിട്ടൊരു പ്രശ്നമുണ്ട്, അതാണ്.
ആ ടി വി ഒക്കെ നിങ്ങൾ നാക്കൊണ്ട് വന്നിട്ട് ആറാടുന്നുണ്ട്.
അതെ, നാക്കൊണ്ടും അടിപൊളിയാ.
ആ
പിന്നെ എന്ത് ആ ചേട്ടാൻ ഇങ്ങനെ നമ്മളങ്ങനെ കാണാറേ ഇല്ല, വീട്ടിലുള്ളവർ ഇങ്ങനെ കാണത്തേയില്ല. എനിക്ക് തോന്നുന്നു വല്ല ആണ്ടിലും മുപ്പിലും കണ്ടാലുള്ളൂ, എന്നാലും കാണത്തില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ എനിക്ക് ഇഷ്ടപ്പെടാത്തതാണ്.
ഇത് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
അതാ ഞാൻ പറയാൻ വന്നത്. പറയട്ടെ, പിന്നെ ആ, പറയട്ടെ.
ആ പറ. ഇവിടെ ഇരുന്ന് ഇവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞോ.
ഇല്ല, ഞാൻ പോവാ, എനിക്ക് പണിയുണ്ട്.
ആ
പിന്നെ എന്തുവാണ് ഇത് ചെയ്തിട്ട് സാധാരണ ചേട്ടയ്ക്ക് താടി ഒട്ടും ഇല്ലല്ലോ, ഇങ്ങനെ പതിഞ്ഞിരിക്കണ്ടേ, അതൊക്കെ തന്നെ. അപ്പൊ അങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ഇത് ചെയ്ത് ഇല്ലില്ല, ഞങ്ങളുടെ വീട്ടിൽ ആർക്കും താടിയില്ല, ആർക്കും ഇല്ല.
നമ്മുടെ വീട്ടിൽ ആർക്കും അങ്ങനെ താടിയില്ല.
അപ്പം ഇങ്ങനെ ശരിക്കും ഇതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇത് ചെയ്തപ്പോഴത്തേക്കും കാരണം കുറച്ചും കൂടി ഇങ്ങനെ നല്ലൊരു പോയിന്റഡ് പോലെ ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കണ്ടപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഹിന്ദി നടനെ കുറിച്ച് തള്ളി തന്നാലും ഞാൻ പറഞ്ഞ് ഒരു ഹിന്ദി നടൻ എന്തോ ഒരു ചായ പോലെയൊക്കെ തോന്നിയെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, കാരണം ചേട്ടയുടെ താടി ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഇഷ്ടമല്ല, ചുമ്മാ
ഇതാ നല്ലത്.
ഉം ആ പറയാം.
വെറുതെയാ. അപ്പോഴത്തേക്കും ആ ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ എനിക്ക് ഇഷ്ടമല്ലായിരുന്നേ.
ബേബീസ് വേണേ,
ഏ
സാധാരണ എനിക്ക് അങ്ങനെ ഞാൻ പറയുമായിരുന്നു ചേട്ടൻ മറ്റേതാ നല്ലത്, ഇവിടെ ചേട്ടൻ ഇങ്ങനെയൊക്കെ മുടി വളർത്ത് താടി വളർത്ത് എന്നൊക്കെ സപ്പോർട്ട് ചെയ്ത ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി ആരും
ബേബീസ് ഇച്ചിരി വേണം. ആള് മാറിപ്പോയി തോന്നി.
അതെ അതെ, കൊച്ചുമോളാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
സപ്പോർട്ട് ചെയ്തില്ല. ഞാനാണ് കൂടുതൽ സപ്പോർട്ട്. ഞാൻ പണ്ട് പറഞ്ഞു സ്റ്റഡ് അടിക്കാനൊക്കെ പറയുമായിരുന്നു, പക്ഷെ അതൊക്കെ പിന്നെ വിട്ട്.
അല്ലേ മോളെ?
അപ്പൊ എനിക്ക് ഇഷ്ടമാണ്. അതെ, അപ്പൊ അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്, അച്ചാച്ചന് ഭയങ്കര ഇഷ്ടം. പിന്നെ തങ്കമാമച്ചി വേണം, അതായത് അമ്മയുടെ അമ്മയുണ്ട് ഞങ്ങൾക്ക്, അമ്മയുടെ അമ്മ വേണം ഇത് കാണാൻ വേണ്ടി.
ആ അതെ, അമ്മച്ചി
ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, ഭയങ്കര ഇഷ്ടമാണ് ചേട്ടായി. എപ്പോ ചേട്ടാ എത്ര നന്നായിട്ടിരിക്കുവാണെന്നുണ്ടെങ്കിലും അമ്മച്ചി പറയുന്നത്, മോനെ എന്നാ മോനെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ, നീ ആദ്യം മുടി ഒന്ന് വെട്ടുന്നത് പറ്റയടിക്കുമ്പോ നമ്മള് പണ്ടത്തെ ഡപ്പാച്ചി സ്റ്റൈലൊക്കെ അമ്മച്ചിക്ക് ഇഷ്ടം, മുടി അങ്ങ് സൈഡ് അങ്ങ് വെട്ട്, അതുപോലെ
താടികള മുടിവെട്ട്. അതെ അതെ,
അങ്ങോട്ട് എങ്ങനെ പോണ നിന്റെ പത്തല്ലേ എന്നാലും
താടി അങ്ങ് മൊത്തം കളയാം. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു ചേട്ടാ, കാരണം ചെറിയ ട്രിം ട്രിം ചെയ്ത് നിൽക്കുവാണ്, പക്ഷെ താടിയും കൂടെ വന്നപ്പോഴത്തേക്കും കാരണം
ആ പത്തല്ല, ആ പത്ത് ഇങ്ങോട്ട് കൊണ്ടുപോയെന്നോ
കുറച്ചുകൂടെ താടി, അതായത്
എനിക്ക് വേണ്ടില്ല.
പക്ഷെ ഇപ്പൊ നീരുള്ളത് കൊണ്ടാ, പക്ഷെ നീരും കൂടെ പോയി കഴിയുമ്പോഴത്തേക്കും അപ്പൊ അറിയാൻ പറ്റും കറക്റ്റ് ആയിട്ട്.
അതെ അതെ, നാളെ കൂടെ നീരുണ്ടാവും.
ആ നാളെ കൂടെ നീരുണ്ടാവും.
സാറ്റർഡേ സൺഡേ, നമ്മൾ ഫ്രൈഡേ ആണ് ആക്ച്വലി ചെയ്തത്.
ആ അതെ, പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ വെളുപ്പിനെ അല്ല ഇന്ന് വെളുപ്പിനെ എങ്ങാണ്ടാ ചേട്ടായി വന്നത്. ഇതിപ്പോ സാറ്റർഡേ ആണ്, ഇന്ന് വെളുപ്പിനെ എങ്ങാണ്ടാ വന്നത്. ഞാൻ കണ്ടു, ഞാൻ ഉറങ്ങിപ്പോയി.
അല്ല, ഞാൻ രാത്രി വന്ന കൊച്ചുമോൾ ഉറങ്ങിയായിരുന്നു ഞാൻ വന്നപ്പോ.
ആണാ? ആ അന്ന് രാത്രി ഞാൻ അറിഞ്ഞില്ല. ഞാൻ അങ്ങനെ ഞാൻ ഉറങ്ങുമ്പോഴത്തേക്കും ആയിരിക്കും മിക്കവാറും ചേട്ടായി വന്നത്, അപ്പൊ അറിയത്തില്ല. പക്ഷെ ഇന്ന് രാവിലെ കണ്ട് എണീറ്റ് വന്നപ്പോ തന്നെ ഞാൻ അയ്യോ അത് പറഞ്ഞ് ഞാൻ എണീറ്റ്.
ഇതിപ്പോ ഞങ്ങളെ കണ്ട രണ്ടുപേരും ഇപ്പൊ ഒരുപോലെ ഇല്ല, നോക്കിയേ. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പൊ ഞാനും ഇവളും ഇപ്പൊ ഒരുപോലെ ചെയ്യും. കാരണം ഇപ്പൊ എനിക്കും നിനക്കും താടി മിച്ചില്ലല്ലോ,
അതെ അതെ അതെ, ഇന്നില്ല അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ.
ഇപ്പൊ ഒരേപോലെ ആയിരിക്കും. അപ്പൊ അത് ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ഇല്ല.
പക്ഷെ ഇത് കൊള്ളാം, സാധാരണ എനിക്ക് ഇഷ്ടപ്പെടാത്ത, പക്ഷെ ഇത് നല്ല രസമുണ്ട്.
അതായത് എന്റെ ഈ ഭാഗം, ഈ ചിന്നിന്റെ ഭാഗം നമുക്ക് ഭയങ്കര കുറവാണ്.
ഉം കാരണം ഇവിടെ അങ്ങ് പതിഞ്ഞിരിക്കുന്നേ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അമ്മയ്ക്കും അച്ഛനും ആർക്കും ഇല്ല.
എനിക്കും നിനക്കും. അതെ,
അപ്പൊ ചേട്ടായിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പൊ പക്ഷെ നല്ല രസമായിരിക്കും കേട്ടോ, അതിന് താടിയും കൂടെ വെക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല ഷാർപ്പായിട്ട് നിൽക്കുമ്പോഴത്തേക്കും സൂപ്പർ ആയിരിക്കും.
ആ അത് ആ കുറച്ചുകൂടെ താടി വെച്ച് അതിനെ അമ്മ അന്ന് തരാ, അമ്മ അടുത്തും ചോദിക്കട്ടെ.
അപ്പൊ സെറ്റ് ആയിരിക്കും. അമ്മയുടെ അമ്മ പറയും
ആ അത് നൈറ്റ് അമ്മേനെ പെണ്ണാരെ പോലെ ഇങ്ങോട്ട് പോര്.
അമ്മയുടെ നൈറ്റി കൊള്ളത്തില്ലെന്ന്. അമ്മ എപ്പോഴും വീഡിയോ എടുക്കുമ്പോഴത്തേക്കും കൊള്ളത്തില്ല, നൈറ്റ് കൊള്ളത്തില്ല.
ഞാൻ വേറെ നൈറ്റിട്ടുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, വേറെ നൈറ്റ് ഒന്നും വേണ്ട. ഇവിടുത്തെ കുറെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് ഞങ്ങള്. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ചെയ്തിട്ട്
ആ എന്റെ മകന് വയസ്സ് കുറച്ച് കുറഞ്ഞ പോലെ ഉണ്ട്, ചെറുപ്പമായി.
ആ അതെ അതെ, ചെറുപ്പമായി തൊട്ട്.
ചെറുപ്പോയ. ഇനി ഞാൻ അമ്മച്ചിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അമ്മച്ചിയുടെ മുഖത്ത് പാടില്ലേ, ഞാൻ സംസാരിച്ചായിരുന്നു. അതിനൊരു ലേസർ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കരിമങ്കല്യമൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ അവിടെയുള്ള. അപ്പൊ അതിന്റെ കാര്യം കല്യാണം കഴിഞ്ഞിട്ട് അത് ചെയ്യാം.
കല്യാണം കഴിഞ്ഞിട്ട് എന്തിനാണ് ചെയ്യണത്?
അതെ, അമ്മച്ചിക്ക് ആക്ച്വലി കല്യാണത്തിന് നല്ല കിടിലനായിട്ട് നിക്കണമെന്നൊക്കെയായിരുന്നു.
ചെയ്യണമെങ്കിൽ കല്യാണത്തിനല്ലേ സുന്ദരിയായിട്ടിരിക്കേണ്ടത്. ആ
പക്ഷെ നമുക്കിപ്പോ എല്ലാം കൂടെ പറ്റത്തില്ലല്ലോ, ടൈം ഇല്ലല്ലോ നമുക്ക്,
അതെ അതെ,
അന്ന് എന്റെ കൊച്ചോടെ കല്യാണം
എല്ലാം ഇടിപിടിയാ. അതെ
എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്കണം ഫേസിൽ. ഇപ്പൊ ലിനു ഇപ്പൊ ഇന്നലെ പോയ ലിനുവിന്റെ അരിമ്പാറയൊക്കെ കരിച്ച് കളഞ്ഞായിരുന്നല്ലോ.
ആ
അത് ഏഴു ആ ഏഴ് ദിവസം കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകത്തുള്ളൂ. അപ്പൊ ആ കരിച്ചിലിന്റെ പാടൊക്കെ ഉണ്ടാവും.
ആ ആ അത് പോയി.
അപ്പൊ ലേസർ ചെയ്താലും ഒരു ഏഴ് ദിവസമൊക്കെ നമുക്കത് എടുക്കും.
പിന്നെ അതുമല്ല, അമ്മയ്ക്കെന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പുറത്തൊക്കെ പോകണ്ടല്ലോ, എന്തായാലും വെയിലത്തൊക്കെ ഇറങ്ങി ആകാശമായി പോകും, അതിനേക്കാൾ നല്ലത്.
അതെ അതെ,
അല്ലേ? സിജോമൻ ഇപ്പൊ ചെറുപ്പമായതുപോലെ അല്ല കൊച്ചോടെ,
ആ ചേട്ടായി ഇതായി നല്ല ശരിക്കും ചെറുപ്പമായി.
കുറച്ചുകൂടി ചെറുപ്പമായ പോലെ.
ആ
അത്രയും പ്രായം
അല്ലെങ്കിൽ ചേട്ടായിക്ക്
വൃത്തിയായല്ലോ.
ഉള്ള പ്രായം പറയുന്നില്ലെങ്കിൽ അത്രയും തോന്നത്തില്ല.
അതെ
ഇപ്പം ആ ഡിഗ്രിക്ക് പഠിക്കുമ്പോ ഉണ്ടായിരുന്നാൽ ഇച്ചിരി കൂടെ
ഇപ്പൊ കുറച്ച്
ആ വണ്ണമുണ്ട് അത്ര കുറച്ചും കൂടെ, അതായത് വിരിവും ബോഡിയൊക്കെ കുറച്ചായി.
വണ്ണം ഉണ്ടെന്ന് മാത്രം. ആ ആ പത്ത്
ഡിഗ്രിക്ക് പഠിക്കുമ്പോ തൊട്ട് ഞാൻ താടി വെക്കാൻ തുടങ്ങിയതാ.
അതെ
ആ പതിനെട്ട് ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സിനകത്ത്, ആ പതിനെട്ട് മൂന്ന് ഇരുപത്തൊന്ന് ആ വയസ്സിനകത്ത് ഉണ്ടായിരുന്നതിൽ കുറച്ചുകൂടി ശരീരം ഉണ്ടെന്ന് മാത്രം, മുഖം ആ പ്രായത്തിനോട്ട് തിരിച്ചു പോയി.
ഉം. പക്ഷെ അത് ആ അതിനൊരു പ്രത്യേക ഭംഗിയാ.
എല്ലാം കേട്ടു.
അതെ, എല്ലാം കേൾക്കും, എല്ലാം കേൾക്കും, മുക്കും മൂളുന്നെല്ലാം കേൾക്കും.
അതെ.
തട്ടുങ്കൽ പിതാവിനെ പോയി ചെയ്യും ഇപ്പൊ.
ഏ ആരാ?
തട്ടുങ്കൽ പെണ്ണുകെട്ടി മാത്രല്ലേ
ജോൺ തട്ടങ്കൽ
ജോൺ തട്ടിങ്കൽ. ആ മെത്ര.
ജോൺ തട്ടുങ്കൽ.
അതുപോലെ
ആ
പക്ഷെ അച്ചാച്ചന് ഇഷ്ടമാ, അച്ചാച്ചന് ഇതാണ് ഇഷ്ടം.
പക്ഷെ അങ്ങനെ പഴപ്പിച്ചാണപ്പ.
അത് മിണ്ടാതിരിക്കും, അങ്ങനെ പഠിപ്പിച്ച് കഥ ഇവിടെ തന്നെ പറയണേ.
ദൈവമേ.
ചേട്ടാ അതൊക്കെ കട്ട്
ആ റോഡിയൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇത്.
അത് കട്ട് ചെയ്ത്
അതായത് അപ്പോൾ കൊച്ചിലൊന്നും പിടിച്ചു, ഞാൻ ബാക്കി കാര്യങ്ങളൊന്ന് പറയട്ടെ. ഫിംഗർ വരുന്നില്ലല്ലോ.
അത് എൻ്റെ എൻ്റെ അഭിപ്രായം ചോദിക്കും.
അദ്ദേഹത്തിന് എന്താ അഭിപ്രായം?
പിന്നെ അത് നല്ലതാണെന്നേ പറയത്തുള്ളൂ.
ഏ
താടി നീ കുറച്ച് താടി കുറച്ച് വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഫേസ് ഇത് ഈ മുടി ഹെയർ കട്ടിങ് അത് വളരെ നല്ലതാണ്.
ആ
അങ്ങനെ ആയിരിക്കണം. അല്ലാതെ കണ്ട ഈ കുറേ ഇതുപോലെ ഇങ്ങനെ എന്നുള്ള രീതി ആകരുത്. മനുഷ്യനായാൽ കുറച്ച് ചെറുപ്പക്കാരല്ലേ, പ്രായമായ കിളവന്മാരൊന്നും അല്ലല്ലോ.
ആ അല്ല അല്ല, അച്ചാച്ചന് മുടിയില്ലല്ലോ, എനിക്ക് മുടി ഉള്ളോണ്ടല്ല വെക്കുന്നത്.
അപ്പം നിങ്ങളൊരു ഫാഷനാലിറ്റി ആയിട്ട് നല്ല ആ ഇപ്പോൾ ഇപ്പോഴും കണ്ട കിളവനായിട്ട് മുടിയിരിക്കുകയുണ്ട്.
ഉം
പണ്ട് അമ്മ തള്ളമാർ ചെയ്ത നമ്മളത് വളർന്നു വന്നപ്പോൾ അത് ശീലിച്ച്. എൻ്റെ ഇവിടെ ഒരു ഇത് കിടപ്പില്ലേ, പാട് കിടപ്പില്ലേ,
എന്ത് പാട്?
ആ സൈഡിലില്ലേ ഇങ്ങനെ നേർക്ക് മുടി എഴുതുന്ന
എന്താ? ആ പണ്ട് അച്ചാച്ചന് ആരുടെ അമ്മച്ചി?
ഉണ്ടല്ലേ. അത് അമ്മച്ചി ഇട്ടതാണ് പണ്ട് കൊച്ചു.
അച്ചാച്ചൻ അമ്മച്ചിയാ?
ആ എൻ്റെ അമ്മ ആ അമ്മച്ചി ഇട്ടതാ. നമ്മളിപ്പോഴും അത് കൊണ്ട് ആ ശീലം നമ്മുടെ എപ്പോഴും നമ്മൾ മുഖം എപ്പോഴും ക്ലിയർ ആകാൻ നോക്കണം. പിന്നെ അതുപോലെ ഈ പിന്നെ കണ്ട കാണിച്ചാൽ കുത്ത് പോലെ മുടി ഇങ്ങനെ വളർത്തി താടിയും വളർത്തി.
സത്യം, എപ്പോഴും നല്ല ക്ലീൻ ചെയ്ത്.
നീ നേരത്തെ മുമ്പ് കിടന്നപ്പോൾ ഇങ്ങനെ മുടി കിടക്കുന്ന ഹെയർ സ്റ്റൈൽ അതെനിക്കിഷ്ടമല്ലായിരുന്നു.
ഇപ്പൊ വെട്ടിക്കളഞ്ഞില്ലേ?
ഇപ്പൊ കൊള്ളാം. ഈ ഇതാണ് നിൻ്റെ കണക്ക് മുഖത്തിന് ഇണങ്ങുന്നത് അറിയാമോ?
താടിയില്ലാത്തതാ. ഇപ്പൊ ഞാനേ താ ഇന്നലെ പോയിട്ട് ഞാൻ ഫേസിൽ ഒരു ചെറിയ ട്രീറ്റ്മെന്റ് ചെയ്തു.
താടിയുള്ളതല്ല, താടി ഏ
ഇന്നലെ പോയിട്ടേ എന്റെ ഫേസിലേ ഒരു ചെറിയ ട്രീറ്റ്മെന്റ് ചെയ്തു, അതിനാണ് ഞാൻ താടി കളഞ്ഞത്.
താടി പോ ഞാൻ പറഞ്ഞ താടി ഇച്ചിരി വേണം. പക്ഷെ ഈ മുടിയുടെ ഭാഷ ഞാൻ പറഞ്ഞ കോരം മുടി പോലെ ഇങ്ങനെ ആ ഓ ഇപ്പൊ കൊള്ളാം.
ഇതിപ്പോ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ പെണ്ണ് വേറെ ഇറക്കാനായിരിക്കും.
<laughs> ലിനു ലിനു ലിനുഡിക്കലാണ് പറയുന്നത്, അച്ഛൻ നീ വേറെ ചെറുക്കൻ അന്വേഷിക്കുന്നതാണ് അച്ചാച്ചൻ.
നല്ലതാ, ഇറക്കയില്ല, നല്ലതാ.
അവളുണ്ടായിരുന്നില്ല, അവള് അവള് വന്നായിരുന്നില്ല പോകാനായിട്ട്.
ഏ ആ നിൻ്റെ കൂടെയാ.
ആ
ആ
ഞങ്ങള് ഒരുമിച്ചാ പോയി ഇത് ചെയ്തത്.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. അത് പറയാൻ ഒന്നെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കാം.
ആ
ഇത് പിടിച്ചു അതിൻ്റെ അകത്ത്.
ആ എന്നാ പിന്നെ പറയാം.
അത് കഴിയട്ടെ, എന്നിട്ട്
അപ്പോ ആക്ച്വലി അപ്പൊ നമ്മുടെ ലുക്കിൽ രണ്ടാമത്തെ ഡേയിൽ ഇങ്ങനെയാണ്. അപ്പോൾ രണ്ടാമത്തെ ഡേയിൽ ഇപ്പൊ എനിക്കൊരു ഓയിൻമെന്റ് ഉണ്ട്. ആ ഓയിൻമെന്റ് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് എനിക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ട് ഫേസിൽ. അത് മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുളിക്കാനായിട്ട് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ കുളിച്ചാൽ മതി എന്നാണ് ഡോക്ടർ എനിക്ക് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുളിച്ചിട്ടില്ല. പച്ചവെള്ളത്തിൽ മാത്രം മുഖം കഴുകിയാൽ മതി, സോപ്പ് അപ്ലൈ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ എനിക്ക് ഇവിടെയൊക്കെ നല്ല ആ ഒരു നംനെസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നം മരവിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല നമ്മുണ്ടായിരുന്നു. അപ്പം നമ്മ വരാൻ വേണ്ടിയിട്ട് ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ എനിക്ക് ഇവിടെയൊക്കെ പെയിൻ ഉണ്ടായിരുന്നു. ആ പെയിനൊക്കെ ഇപ്പോൾ പോയി. ഇപ്പം എനിക്കിത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗത്ത് ആ ഫില്ലേഴ്സ് അപ്ലൈ ചെയ്തതിൻ്റെ ആ ആ പോയിന്റിൽ ഒരു വെയിറ്റ് ഇങ്ങനെ ഹെവി വെയിറ്റ് എന്തോ ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ എനിക്കൊരു പെയിൻ ഉണ്ട്. അപ്പോൾ ഡോക്ടർ എനിക്ക് പറഞ്ഞത് ഒരു ബ്ലൂയിഷ് കളർ വരുമെങ്കിൽ മാത്രം ഇത്തിരി സീനുണ്ട്, അല്ലെങ്കിൽ വേറെ വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
പിന്നെ ഭക്ഷണമാണെങ്കിൽ തന്നെയും ഈ പെയിൻ മാറുന്നവരെ മാക്സിമം സെവൻറ്റി ടു അവേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓൾറെഡി ഇപ്പം ഒരു ഡേ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെയും കൂടെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല. അപ്പം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഇത് ചെയ്തിട്ട്. പിന്നെ ഈ കുണ്ടും കുഴിയും അത് ഇനി ഒരു സിറ്റിംഗ് കൂടെ ഉണ്ട്. അതൊരു എനിക്ക് തോന്നുന്നത് വൺ മന്ത് കൊണ്ടായിരിക്കും കംപ്ലീറ്റ്ലി നമുക്കതൊരു ടോട്ടൽ എൻ്റെ ആ ഒരു കുണ്ടും കുഴിയുടെ ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം മാറും എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. പക്ഷെ അത് ഒരു വൺ മന്ത് കൊണ്ടേ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഇന്ന് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇത് മാറിയില്ലല്ലോ, ആ കുണ്ടും കുഴി ഇപ്പോഴും ഉണ്ടല്ലോ എന്നുള്ളത് അങ്ങനെ ധരിക്കരുത്. വൺ മന്ത് എടുക്കും അത് കംപ്ലീറ്റ്ലി മാറാനായിട്ട്. ഇപ്പോൾ ഞാൻ ത്രീ ഡേയ്സിലെ വ്ളോഗ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ മൂന്ന് ദിവസം ചെയ്ത് കാണാൻ പറ്റുള്ളൂ. പിന്നീട് നമ്മുടെ അടുത്ത സിറ്റിംഗ് കൂടെ കഴിഞ്ഞ് ഒരു മാരേജിൻ്റെ ടൈം ആകുമ്പോഴായിരിക്കും ടോട്ടൽ ഒരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എം എൻ ആർ എഫും ഫില്ലേഴ്സും ആണ് ഞാനിവിടെ, എക്സസോമും ആണ് ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. എം എൻ ആർ എഫ് ചെയ്തു, എക്സോസോം ചെയ്തു, ഫില്ലേഴ്സ് ചെയ്തു, ചിൻ ഫില്ലേഴ്സ് ചെയ്തു. ഈ മൂന്നെണ്ണം നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ ഒരു സിറ്റിംഗ് കൂടെ നമുക്കിനി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ ഒരു സിറ്റിംഗ് കൂടെ കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെയൊക്കെ നമുക്ക് ആ ഒരു ലുക്സ് എന്തുമാത്രം ചേഞ്ച് ആയെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഞാൻ സംസാരിക്കുമ്പോൾ ഒരു ചെറിയ പിടുത്തമുള്ളത് ഇതിൻ്റെയാണ്, ആ ഫില്ലേഴ്സിൻ്റെ അത് അപ്ലൈ ചെയ്തേക്കുന്നതുകൊണ്ടാണ്. ഞാൻ അധികം സംസാരിച്ചിട്ടില്ല ഇന്ന്, റെസ്റ്റ് തന്നെയാണ് മാക്സിമം. വ്ളോഗ് എടുക്കാൻ വേണ്ടി മാത്രമേ ഇപ്പോൾ ഞാൻ സംസാരിച്ചതേ ഉള്ളൂ. അപ്പോൾ അത് ഒരുപാട് ഞാൻ സംസാരിക്കുന്നില്ല, എനിക്ക് ഇനിയും കുറച്ചുകൂടെ റെസ്റ്റ് വേണം. അപ്പോൾ ബാക്കി നാളത്തെ വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയാം.